Jafaryatra YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോഴിക്കോട് ജില്ലയിലെ ആനക്കാംപൊയിലിനും പുല്ലൂരാമ്പാറയ്ക്കും അടുത്തായി സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു വെള്ളച്ചാട്ടമാണ് നാരങ്ങാതോട് വെള്ളച്ചാട്ടം. ഇവിടം ഒരു മലയോര ഗ്രാമമാണ്. പ്രശസ്തമായ തുഷാരഗിരി വെള്ളച്ചാട്ടത്തിനടുത്താണ് നാരങ്ങാതോട് വെള്ളച്ചാട്ടം. അവധിക്കാലത്ത് കൂട്ടുകാരുമൊത്ത് അടിച്ചു പൊളിക്കാൻ പറ്റിയ കിടിലൻ സ്ഥലമാണ് കോഴിക്കോട് ജില്ലയിലെ നാരങ്ങാതോട് വെള്ളച്ചാട്ടം. സുരക്ഷാ മുൻകരുതലുകൾ. വെള്ളച്ചാട്ടത്തിന് സമീപമുള്ള പാറക്കെട്ടുകൾ വഴുവഴുപ്പുള്ളവയാണ്. അതിനാൽ ശ്രദ്ധയോടെ ചുവടുവയ്ക്കുക. ആഴത്തിലുള്ള കുഴികളോ ഒഴുക്കുള്ള ഭാഗങ്ങളോ ഉണ്ടെങ്കിൽ അവിടെ ഇറങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുക. വെള്ളച്ചാട്ടത്തിന്റെ ശക്തി മനസ്സിലാക്കി സുരക്ഷിതമായ അകലം പാലിക്കുക. കുട്ടികളെ തനിയെ വെള്ളത്തിലിറക്കാതിരിക്കുക. കാലാവസ്ഥ. മഴയുള്ള സമയങ്ങളിൽ വെള്ളച്ചാട്ടത്തിന് സമീപം പോകാതിരിക്കുക. മഴക്കാലത്ത് വെള്ളത്തിന്റെ ഒഴുക്ക് കൂടാനും അപകടങ്ങൾ സംഭവിക്കാനും സാധ്യതയുണ്ട്. മലകളും കാടുകളും ചോലകളുമെല്ലാമായി പ്രകൃതി ആവോളം കനിഞ്ഞനുഗ്രഹിച്ച പ്രദേശമാണിത്. വാട്ടർ തീം പാർക്കുകൾ പോലും തോൽക്കുന്ന മായിക അനുഭവമാണ് ഇവിടെ സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. പ്രവേശനം തികച്ചും സൗജന്യമാണ്. കോഴിക്കോട് തിരുവമ്പാടി പുല്ലൂരാംപാറ എലന്തുകടവ് പാലം നാരങ്ങാത്തോട് ആനക്കാംപൊയിൽ റൂട്ടാണ് ഇവിടേക്കുള്ള റൂട്ട്. തെളിമയാർന്ന വെള്ളം കാണുന്ന ആരെയും ഇറങ്ങാൻ പ്രേരിപ്പിക്കുന്നതാണ്. എന്നാൽ ഇവിടെ അപകടങ്ങളും സംഭവിക്കാറുണ്ട്. പ്രകൃതിയുടെ ആസ്വാദ്യവും സാന്ത്വനവും അനുഭവപ്പെടുന്ന ഒരു സ്ഥലമാണ്. ഈ മനോഹരമായ വെള്ളച്ചാട്ടം പ്രകൃതിയുടെ ശബ്ദം, ശീതളമായ വെള്ളം, പൂർണ്ണമായ ശാന്തി എന്നിവയുടെ സമുച്ചയം അവതരിപ്പിക്കുന്നു. സന്ദർശകരുടെ മനം കവരുന്ന ഇവിടം ഇനിയും കൂടുതൽ ജനകീയമാകണം. അത്രയ്ക്ക് മനോഹരമാണിവിടെ. ഒരിക്കൽ ഇവിടേക്ക് വന്നാൽ വീണ്ടും വീണ്ടും ഇങ്ങോട്ട് വരാൻ തോന്നും. ഒരു മസ്റ്റ് വിസിറ്റിംഗ് സ്പോട്ടാണിവിടം. പ്രത്യേകിച്ച് മലപ്പുറം, കോഴിക്കോട് ജില്ലയിലുള്ളവർക്ക് പെട്ടെന്ന് എത്തിച്ചേരാൻ കഴിയുന്ന ഒരു സ്പോട്ടാണിത്. ഇവിടുത്തെ തെളിഞ്ഞ നല്ല തണുപ്പുള്ള വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നത് ഒരു കിടിലൻ ഫീലാണ്. ഇവിടെ സന്ദർശിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ വെള്ളത്തിലിറങ്ങുക. കാരണം ഉരുളൻപാറകൾക്ക് നല്ല വഴുകലുണ്ട്. സാവധാനം ശ്രദ്ധയോടെ വെള്ളത്തിലിറങ്ങാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.